Hello, welcome to my video. ഇന്നിവിടെ ഒരു ABC ജ്യൂസാണ് തയ്യാറാക്കുന്നത്. A for apple, B for beetroot, C for carrot. ഇതിനൊരു Miracle drink എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാനും അപ്പോൾ ഈ ഒരു ജ്യൂസ് എങ്ങനെ ഏത് ടൈമിലൊക്കെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാനായിട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണണേ. ആദ്യം നമുക്കിതിനായിട്ട് ഒരു ആപ്പിൾ എടുക്കാം. ബീട്രൂട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒരേപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മാത്രം എടുത്താൽ മതി കേട്ടോ. ക്യാരറ്റിൻ്റെ അളവ് ഞാനിവിടെ രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ അളവ് കുറച്ചപ്പോൾ ക്യാരറ്റ് ഞാൻ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം മാത്രം എടുത്താലും മതി. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആപ്പിളിന് പൊതുവേ മധുരം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പഞ്ചസാര ഇതിൽ ഒരു ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് ഒഴിവാക്കിയെടുക്കണതായിരിക്കും കേട്ടോ നല്ലത്. ഇതിന് പകരം നമുക്കൊരു ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം കേട്ടോ.
പ്രധാനമായിട്ട് ഇതിനകത്ത് വൈറ്റമിൻ എയും വൈറ്റമിൻ ബിയും പിന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജ്യൂസ് നമുക്ക് നിസ്സാരക്കാരനായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും നമ്മുടെ സ്കിൻ കെയറിങ്ങിനും
വെയിറ്റ് ലോസ് ചെയ്യാനും നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളൊക്കെ പുറന്തള്ളാനും ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനൊക്കെ പറ്റിയ ബെസ്റ്റ് പവർഫുള്ളായിട്ടുള്ള ഒരു നല്ല ജ്യൂസാണ് ഇത്. ഈ ജ്യൂസ് കഴിക്കണതിന് പ്രധാനമായിട്ടും ടൈമിംഗ് ഉണ്ട് കേട്ടോ. അത് രാവിലെ വെറും വയറ്റിൽ കഴിക്കണതാണ് ട്ടോ ഇതിന് ഏറ്റവും നല്ലത്.
അത് രാവിലെയൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് 11 മണിക്ക് കഴിക്കാം.
ബീട്രൂട്ട് ചേർക്കണോണ്ട് നമുക്ക് കിഡ്നി സ്റ്റോൺ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒന്നരാട ദിവസങ്ങളിൽ കഴിക്കണതായിരിക്കും കേട്ടോ നല്ലത്.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye.